ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശൃംഗാരം ക്ഷിതിനന്ദനീ വിഹരണേ വീരം ധനുർഭഞ്ജനേ കാരുണ്യം ബലിഭോജനേ അത്ഭുതരസം സിന്ധൗ ഗിരിസ്ഥാപനേ. ഹാസ്യം ശൂർപ്പണഖാമുഖേ ഭയവഹേ ഭീഭത്സമന്യാമുഖേ രൗദ്രം രാവണമർദ്ദനേ മുനിജനേ ശാന്തം വഭോ പാതുനാ. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്, ആഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം. രാമായണ കഥാകഥനം 22-ാമത്തെ ദിനം ഇന്ന്. ഇന്നലെ കഥ പറഞ്ഞ് കൊണ്ടുപോയി നിർത്തിയത് ശ്രീരാമചന്ദ്രസ്വാമിയുടെയും ലക്ഷ്മണസ്വാമിയുടെയും ശബരി ദർശനവും ശബരിക്ക് ഉപദേശമെല്ലാം കൊടുത്ത് ശബരിയിൽ നിന്നും മാതംഗമുനി പറഞ്ഞതനുസരിച്ച്, കേട്ട വാർത്തകളനുസരിച്ച് രണ്ടുപേരും ഋഷ്യമൂകാചലം എന്ന പർവ്വതത്തിലേക്ക് സീതാന്വേഷണത്തിനെ തുടർന്നു കൊണ്ട് പോകുന്നതായിട്ടുള്ള ഭാഗമാണ്. നമുക്ക് തുടർന്നു കൊണ്ടുപോകാം. കഴിഞ്ഞ ഭാഗം നമ്മൾ നിർത്തിയ സമയത്ത് ഭഗവാൻ ശബരിക്ക് അനുഗ്രഹം കൊടുത്തതും ആ ശബരിയിൽ നിന്നും മാതംഗമുനി പറഞ്ഞ ആ ഉപദേശപ്രകാരം ഋഷ്യമുഖ പർവ്വതത്തിലേക്കായിട്ട് രാമലക്ഷ്മണന്മാർ സീതാന്വേഷണത്തിനെ തുടർന്നുകൊണ്ട് പുറപ്പെടുന്നതുമായിട്ടുള്ള ഭാഗങ്ങളാണ് അവിടെ പറഞ്ഞു നിർത്തിയത്. അവിടെ നിന്നും പുറപ്പെട്ട ശ്രീരാമനും ശ്രീരാമസ്വാമിയും ലക്ഷ്മണനും കൂടി ഋഷ്യമുഖം എന്ന് പറഞ്ഞ ആ മലയിലേക്ക്, വനത്തിലേക്ക് അവിടെയാണ് എത്തുന്നത്. ഇവർ വരുന്നത് അകലെ നിന്നും കണ്ട സുഗ്രീവന് ആശ്ചര്യവും അല്പം മനപ്രയാസവും ഉണ്ടായി. എന്താ ആശ്ചര്യം എന്ന് ചോദിച്ചാൽ, വനത്തിലേക്ക് തപസ്സിനായിക്കൊണ്ട് പല ഋഷികളും മുനികളും വരാറ് പതിവുള്ളതാണ്. ഇവിടെ രാമനെയും ലക്ഷ്മണനെയും വീക്ഷിച്ചു നോക്കുന്ന സമയത്ത് അവരും താപസ്വികളുടെ വേഷം തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആശ്ചര്യം തോന്നാനുള്ള കാരണം, വാസ്തവത്തിൽ തപസ്സിനായിട്ട് വരുന്ന ഋഷികളെല്ലാം കയ്യിൽ ദണ്ഡവും കമണ്ഡലവും കൊണ്ടാണ് വരുന്നതെങ്കിൽ ഇവിടെ ഇവർ രണ്ടുപേരും അസ്ത്രശസ്ത്രരായിക്കൊണ്ട്, വില്ല അമ്പ മുതലായിട്ടുള്ള അസ്ത്രശസ്ത്രങ്ങളായിക്കൊണ്ടാണ് രാമലക്ഷ്മണന്മാർ വരുന്നത്. പക്ഷേ വേഷമാണെങ്കിൽ താപസ്വികളുടെ വേഷമാണ് ധരിച്ചിരിക്കുന്നത് എന്നതാണ് ആശ്ചര്യം ജനിപ്പിക്കാൻ സുഗ്രീവന് കാരണം. ഇവിടെ സുഗ്രീവൻ വന്ന് ഈ ഋഷ്യമൂകാചലത്തിൽ താമസിക്കാനുള്ള കാരണം തന്നെ സുഗ്രീവൻ തൻ്റെ ഭ്രാതാവായിട്ടുള്ള ബാലിയുമായിട്ടുള്ള ആ വൈര്യം, ആ ബാലിയിൽ നിന്നും ജീവൻ രക്ഷിക്കാനായിക്കൊണ്ടാണ് ഈ ഋഷ്യമൂകാചലത്തിൽ വന്നത്. കാരണം ഈ ഋഷ്യമൂകാചലത്തിൽ ബാലിക്ക് പ്രവേശനമില്ല എന്നറിഞ്ഞതുകൊണ്ട് ഇവിടെ താൻ സുരക്ഷിതനാണ് എന്നുകൊണ്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ സംശയം എന്താ മനസ്സിൽ സുഗ്രീവൻ്റെ എന്ന് പറഞ്ഞാൽ, ബാലിക്ക് ഇവിടെ വരാൻ കഴിയില്ല, കാരണം ആ ഋഷികളുടെ ശാപം തല പൊട്ടിത്തെറിക്കും ഈ മലയിൽ വന്നാൽ എന്നുള്ളതാണ്. അപ്പോൾ ബാലിക്ക് വരാൻ പറ്റാത്ത കാരണം കൊണ്ട് ബാലി പറഞ്ഞയച്ച ആരെങ്കിലും ആയിരിക്കുമോ, തൻ്റെ ശത്രുക്കളായിരിക്കുമോ എന്നുള്ള ഒരു സംശയം മനസ്സിൽ, ഒരു ഭീതി, ഒരു ഭയം. അപ്പം ഈ സംശയത്തെ നിവാരണം ചെയ്യണം. അതേസമയത്ത് ഇവരുടെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയണം. അപ്പം അതിനായിക്കൊണ്ട് തൻ്റെ കൂടെയുള്ളതിൽ ഏറ്റവും ബുദ്ധിമതാം വരിഷ്ഠം എന്ന് പറയുന്നതായിട്ടുള്ള ആഞ്ജനേയസ്വാമിയെയാണ് അതിനായിട്ട് ഇവിടെ സുഗ്രീവൻ നിയോഗിക്കുന്നത്. ചെന്ന് രാമലക്ഷ്മണന്മാരെ കണ്ട് ആരാണ് എന്താണ് എന്നുള്ളത് നോക്കി, എവിടെന്നാ വരുന്നത്, എന്തിനാ വരുന്നത് എന്നുള്ളതെല്ലാം തന്ത്രപൂർവം മനസ്സിലാക്കി വരണം. അതാണ് അവിടെ ഹനുമാനെ തന്നെ പറഞ്ഞേക്കാനുള്ള കാരണം. മറ്റാരെങ്കിലും പോയാൽ എന്തെങ്കിലും തരത്തിൽ ഒരു ക്രോധഭാവത്തിലാണ് സംസാരിച്ചത് എന്തെങ്കിലും എന്നുണ്ടെങ്കിൽ ഇവർ വാസ്തവത്തിൽ തപസ്വികളാണെങ്കിൽ അവർ ശപിക്കും. ആ ശാപം ചിലപ്പോൾ പോയ ആൾക്കാർക്ക് മാത്രമായിരിക്കില്ല, പറഞ്ഞയച്ച ആൾക്കാർക്ക് ഉൾപ്പെടെ ആ ശാപം കിട്ടാം. അപ്പോൾ ആ ശാപത്തിൽ നിന്നും രക്ഷപ്പെടണം. അപ്പോൾ അങ്ങനെ ആ ക്രോധത്തിൽ കൂടെ പോവരുത്. അതേസമയത്ത് ഇവർ തൻ്റെ മിത്രങ്ങളല്ല ശത്രുക്കളാണ്, ബാലി അയച്ചവരാണ് എന്നുണ്ടെങ്കിൽ അവരെ തടുത്ത് നിർത്താനും ഇനി വേണ്ടി വന്നാൽ അവരായിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അവരായിട്ട് യുദ്ധം ചെയ്യാനും ജയിക്കാനും ശക്തിയുള്ള ഒരാളായിരിക്കണം പോകുന്നത്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളെ കൊണ്ട് ഇവിടെ പോവാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ളത് തൻ്റെ ഭാഗത്ത് നിന്നും ഹനുമാൻ സ്വാമി തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സുഗ്രീവൻ ഇതാ ഹനുമാൻ സ്വാമിയെ അവിടേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്. ഇവിടെ ഋഷ്യമൂകാചലം എന്ന പർവ്വതം, അതിൽ സുഗ്രീവൻ വരാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. അവിടെ ബാലികേറ മലയാണ്, ബാലികേറ മല എന്നാണ് ഇതിന് വേറൊരു പേര്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബാലി ഒരുപാട് ഋഷികളെയെല്ലാം, തപസ് ചെയ്യുന്നതായിട്ടുള്ള ഋഷികളെയെല്ലാം പല വിധത്തിലും കഷ്ടപ്പെടുത്തിയിരുന്നു, ദ്രോഹിച്ചിരുന്നു. അപ്പോഴാണ് ബാലി ഈ മലയിൽ വന്ന് ഇവിടെ തപസ് ചെയ്യുന്നതായിട്ടുള്ള ഋഷികളെയെല്ലാം ശല്യപ്പെടുത്തരുത് എന്ന് വിചാരിച്ചുകൊണ്ട് ഋഷികൾ കൊടുത്ത ശാപമാണ് ഈ മലയിൽ പ്രവേശിച്ചാൽ ബാലിയുടെ തല പൊട്ടിത്തെറിക്കുമെന്ന്. അപ്പോൾ അതിനുശേഷം ബാലി ആ മലയ്ക്ക് വരാറില്ല. അതാണ് തനിക്ക് സുരക്ഷിതമായിട്ടുള്ള താവളം എന്നതുകൊണ്ടാണ് സുഗ്രീവനും അദ്ദേഹത്തിനെ സഹായിക്കുന്നവരും എല്ലാവരും കൂടി ഈ ഋഷ്യമുഖാചലത്തിൽ വന്ന് അവിടെ കൂടാനുള്ള കാരണം. ഇവിടെ നിന്നും ആ രാമായണത്തിൻ്റെ അടുത്ത ഘട്ടമായിട്ടുള്ള ആ കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്ന ആ ഭാഗത്തിലേക്കാണ് ഇവിടെ നിന്നും പ്രവേശിക്കുന്നത് നമ്മൾ. അപ്പം അവിടെ എത്തി. അപ്പം അങ്ങനെയുള്ള ഋഷ്യമുഖാചലം. ബാലി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കഥാപാത്രത്തെ നോക്കുന്ന സമയത്ത് ബാലിശമായിട്ടുള്ള സ്വഭാവങ്ങളുള്ളവൻ അല്ലേ? ആ ഋഷികളെ വധിക്കുന്നില്ല, പക്ഷേ അവരെ ദ്രോഹിക്കുക, അവരുടെ തപസ് ചെയ്യാൻ, അവർക്ക് ആ ധ്യാനാദി അനുഷ്ഠാനങ്ങൾ ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ആ മലകളിൽ ചെന്ന് അവിടെ ആ വൃക്ഷങ്ങളെ മറ്റുള്ളതിനെല്ലാം ധ്വംസിക്കുക, അതേമാതിരിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് ഋഷികൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് അവരുടെ തപസ്, അവരുടെ യജ്ഞയാഗാദികളൊന്നും നിഷ്ഠയോടുകൂടി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. ഇതാണ് ഈ ബാലിശമായിട്ടുള്ള മനസ്സ് എന്നാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രതീകമായിട്ടുള്ള ബാലി. ആ ബാലിക്ക് എവിടെ പ്രവേശനമില്ല എന്ന് പറഞ്ഞാൽ ഋഷ്യമൂകാചലത്തിൽ. കാരണം ഋഷികൾ സംസാരിച്ചിരിക്കുന്നവരല്ല, അവരെല്ലാം ധ്യാന നിരതയിൽ കൂടെ ഇരുന്നു കൊണ്ട് ആത്മാവിനെ പരമാത്മാവിലേക്ക് കൊണ്ടുപോകുന്നവരാണ്. അതീവ മൂകത എന്ന് പറഞ്ഞാൽ ആ ധ്യാനാവസ്ഥയിലിരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനസ്സിൽ ബാലിശമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രവേശനമില്ല, അല്ലേ? ഒരു ധ്യാനത്തോടുകൂടി അനുഷ്ഠാനത്തോടുകൂടി യമനിയമാദികളെ അനുഷ്ഠിച്ചുകൊണ്ട് ആ മനസ്സിനെ ആ പരമാത്മാവിലേക്കുള്ള ആ ധ്യാനത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന ആ മനസ്സിൽ ബാലിശമായിട്ടുള്ള വിചാര വികാരങ്ങൾ അതൊന്നും കടന്നു ചെല്ലില്ല. അതാണ് ഈ ബാലിക്ക് ഋഷ്യമുഖാചലം എന്ന പർവ്വതത്തിൽ പ്രവേശനമില്ല എന്ന് പറഞ്ഞത്. അപ്പം പിന്നെ സുഗ്രീവൻ എന്തിനാ, സുഗ്രീവൻ ൻ്റെ ആ തത്വം എന്താണെന്ന് പറഞ്ഞാൽ നല്ല കണ്ഠമുള്ളവൻ, അതാണ് സുഗ്രീവൻ. ഗ്രീവം എന്ന് പറഞ്ഞാൽ കണ്ഠം, കഴുത്ത്, കണ്ഠം എന്നൊക്കെ അർത്ഥം വരും. അപ്പം നല്ല കണ്ഠമുള്ളവൻ, നല്ല കഴുത്തുള്ളവൻ, നല്ല കണ്ഠമുള്ളവൻ സുഗ്രീവൻ. നല്ല കണ്ഠമുള്ളവൻ എന്ന് പറഞ്ഞാൽ നന്നായി സംസാരിക്കുന്നവൻ, ആരോടും ദേഷ്യമോ കോപമോ വരാതെ കണ്ട് നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ളവൻ എന്നുള്ള ഒരർത്ഥം കൂടി നമുക്കെടുക്കാം. അപ്പം അങ്ങനെയുള്ള സുഗ്രീവൻ ആ ഋഷ്യമുഖാചലത്തിൽ അവിടെ തൻ്റെ അനുയായികളോടുകൂടി ചേർന്നിരിക്കുകയാണ്. ഇതാ വരുന്ന രാമലക്ഷ്മണന്മാരാരാണ് എന്നറിയാനായിക്കൊണ്ട് തൻ്റെ യജമാനനായിട്ടുള്ള രാജാവായിട്ടുള്ള സുഗ്രീവൻ പറഞ്ഞതിനെ കേട്ടനുസരിച്ചുകൊണ്ട് ഹനുമാൻ സ്വാമി അവിടേക്ക് വരുന്നു. വരുന്നത് ഒരു വേഷം മാറിക്കൊണ്ടാണ് വരുന്നത്. ഒരു ബ്രാഹ്മണൻ്റെ, ഒരു ബ്രഹ്മചാരിയായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ്റെ വേഷമെടുത്തുകൊണ്ട്, ബ്രഹ്മചാരിയുടെ വേഷമെടുത്തുകൊണ്ടൊക്കെയാണ് വരുന്നത് എന്നാണ് പറയണത്. അവിടെ വന്ന് രാമലക്ഷ്മണന്മാരെ കാണുന്നു. ആദ്യമറിയില്ല ആരാണെന്ന്. അപ്പോൾ അവരെ വളരെ ഭവ്യതയോടുകൂടി വണങ്ങിക്കൊണ്ട് ആരാണ് എന്താണ് എന്നുള്ളതെല്ലാം വളരെ ശാന്തതയോടുകൂടി സൗമ്യത്തോടുകൂടി ചോദിച്ച് മനസ്സിലാക്കുന്നു. അപ്പോൾ വിവരങ്ങളെല്ലാം അവർ പറയുന്നുണ്ട്. ഇതേമാതിരി അയോധ്യയിൽ നിന്നാണ് വരുന്നത്, ദശരഥപുത്രന്മാരാണ്, രാമലക്ഷ്മണന്മാരാണ്, വരാനുണ്ടായ കാരണങ്ങൾ മുതലായവയെല്ലാം അവിടെ വിസ്തരിച്ച് ഹനുമാൻ സ്വാമിയോട് പറഞ്ഞപ്പോഴാണ് അവർ തൻ ശത്രുക്കളല്ല എന്നുള്ളത് മനസ്സിലായത്. മാത്രമല്ല, ആ ബുദ്ധിമതാം വരിഷ്ഠം, ഹനുമാൻ സ്വാമിയുടെ ബുദ്ധിയെയാണ് അവിടെ നമുക്ക് പ്രകീർത്തിക്കേണ്ടത്. കാരണം സ്വയം നാരായണൻ്റെ അവതാരമായി കൊണ്ടുവന്നിരിക്കുന്നതായിട്ടുള്ള ശ്രീരാമനും ലക്ഷ്മണനും ഈ സീതാന്വേഷണം എന്ന ആ ഒരു കാരണത്തിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത് വാസ്തവത്തിൽ സുഗ്രീവന് ഒരു അനുഗ്രഹമാണ്. കാരണം ആ ബാലിയെ പേടിച്ചാണ് സുഗ്രീവൻ ഇവിടെ വസിക്കുന്നത്. ആ സുഗ്രീവനും കൂടി അർഹിക്കുന്നതായിട്ടുള്ള ആ കിഷ്കിന്ധ ഇപ്പോൾ തൻ്റെ ആ ബലം കൊണ്ട് ബാലി കയ്യിൽ വെച്ചിരിക്കുകയാണ്. ഇനി ആ രാജ്യം മാത്രമല്ല, അവിടെ നിന്നും ബലാത്കാരമായിട്ട് സുഗ്രീവനെ ഓടി രക്ഷപ്പെടേണ്ടി വന്നു. തൻ്റെ പത്നിയടക്കം ഇപ്പോൾ ബാലിയുടെ കയ്യിലാണ്. അപ്പോൾ ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള സുഗ്രീവന് ഇതിൽ നിന്നും, ആ ദുഃഖത്തിൽ നിന്നും തരണം ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇത്. അപ്പോൾ രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോജനകരമായിരിക്കും ഇവരുടെ കൂടിക്കാഴ്ച എന്നുള്ളത് ഹനുമാൻ സ്വാമിക്ക് മനസ്സിലായി. ആ കിഷ്കിന്ധ രാജ്യം സുഗ്രീവൻ്റെ അധീനത്തിൽ വരികയാണെങ്കിൽ ആ വാനരസേനയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് സീതാന്വേഷണത്തിന് രാമനെ സഹായിക്കാം. അതേമാതിരി തന്നെ ആ നഷ്ടപ്പെട്ടിട്ടുള്ള ആ രാജ്യവും അതേമാതിരി തന്നെ തൻ്റെ ഭാര്യ മുതലായ സമ്പത്താദി ഐശ്വര്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കാൻ ശ്രീരാമനാൽ സുഗ്രീവന് കഴിയും. ഇത് രണ്ടും അറിഞ്ഞിട്ടുള്ള ആ ശ്രീ ഹനുമാൻ ആ രാമലക്ഷ്മണന്മാരെ തൻ്റെ തോളിൽ കയറ്റിക്കൊണ്ട് സുഗ്രീവൻ്റെ അടുത്തേക്ക് വരികയാണ്. കാരണം നടന്നു പോവുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. മലയുടെ അടിവാരത്തിൽ നിന്നും എവിടെയാണോ സുഗ്രീവൻ ഇരിക്കുന്നത് അങ്ങോട്ട് വായുപുത്രനായിട്ടുള്ള ഹനുമാന് തൻ്റെ ശരീരത്തെ വലുതാക്കിക്കൊണ്ട് അതിൽ രാമലക്ഷ്മണന്മാരെ തൻ്റെ തോളിൽ ഇരുത്തിക്കൊണ്ട് അവരെ അതാ വഹിച്ചുകൊണ്ട് സുഗ്രീവ സമക്ഷം വരുന്നു. അകലെ നിന്നും നോക്കിയ സുഗ്രീവന് കുറച്ച് മനസ്സമാധാനമായി. കാരണം ഇതെല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം കാണുന്നത് സ്വയം ഹനുമാൻ അവരെ രണ്ടുപേരെയും തൻ്റെ തോളുകളിൽ കയറ്റിക്കൊണ്ടുവരുന്ന കാഴ്ചയാണ്. അപ്പോൾ ഒരിക്കലും ഒരു ശത്രുവിനെ ഇത്തരത്തിൽ ഹനുമാൻ കൂട്ടിക്കൊണ്ടുവരില്ല. മാത്രമല്ല തങ്ങൾക്കെന്തെങ്കിലും ഉപയോഗവും പ്രയോജനവും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുവരുന്നത്. അങ്ങനെ രാമലക്ഷ്മണന്മാർ ഇനി സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് സീതാന്വേഷണം നടത്തുന്ന ഭാഗങ്ങളൊക്കെയാണ് ഇനി നമുക്ക് അവലോകനം ചെയ്യേണ്ടത്. ഇന്ന് സമയമായതുകൊണ്ട് ഇവിടെ തന്നെ നിർത്തിക്കൊണ്ട് ആ ഭാഗങ്ങളെല്ലാം നമുക്ക് നാളെ അവലോകനം ചെയ്തുകൊണ്ട് പോകാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.